ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഇഫ്താർ സ്പെഷ്യൽ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളിവിടെ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ബീഫൊക്കെ നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബീഫ് റോസ്റ്റ് റെസിപ്പി നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാവും. വളരെ സ്പെഷ്യലായിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ബീഫിലേക്ക് അല്പം പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1 സ്പൂൺ പെരുംജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കുറച്ച് ഏലക്കയാണ്. ഒരു 5-6 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 3-4 കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗ്രാമ്പുവാണ്. തക്കോലം ചേർത്തതിന് ശേഷമാണ് നമ്മൾ ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു 5-6 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് തക്കോലത്തിന് ശേഷം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നമ്മൾ ഒന്നിച്ചിട്ട് ചതച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു വലിയ പഴുത്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് ചെറിയുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി, അതേപോലെ മുളക് പൊടി, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3-4 സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിപ്പം ഇഫ്താർ ടൈമിൽ നമുക്ക് പത്തിരിയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ബീഫ് റോസ്റ്റ് റെസിപ്പിയാണിത്. മല്ലിപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ബീഫിനകത്ത് നമ്മളുടെ ഉള്ളിയും അതുപോലെ തന്നെ നമ്മളുടെ ഞാനിവിടെ നമ്മളുടെ ഏലക്കായ ഒന്ന് ചതച്ചിട്ട് ചേർത്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ വേഗം തന്നെ ഇറങ്ങും. അതുകൊണ്ട് ഞാൻ ചതച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം ബീഫിൻ്റെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് നമ്മൾ വിസിലടിച്ചൊന്ന് വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് എങ്ങനെയാണ് റോസ്റ്റ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ ആവശ്യത്തിന് അത്യാവശ്യം വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 5 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മൾ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയുടെ കഷ്ണം, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, തൊലിയോട് കൂടി ചതച്ചതാണ്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനമാണ് നമുക്കിതിലേക്ക് വേണ്ടി വീണ്ടും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മൾ ഉള്ളി കുറച്ച് ചേർത്തിട്ടാണ് നമ്മൾ beef വേവിച്ചെടുത്തത്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വരട്ടെ. ആ സമയത്ത് നമ്മളിതിലേക്ക് അല്പം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയുടെ ഫ്ലേവർ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ beef കറിയൊക്കെ ഇടുമ്പോൾ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
കറി വെച്ചാലും റോസ്റ്റ് ഉണ്ടാക്കിയാലും ഫ്രൈ ചെയ്യുന്ന സമയത്തൊക്കെ എണ്ണയിൽ ഒരു അല്പം ഉലുവയിട്ട് കൊടുക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നമ്മൾ കുറച്ച് പെരിഞ്ചീരകം കൂടെ എണ്ണയ്ക്കകത്തിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കറിവേപ്പില, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും എല്ലാമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇഞ്ചി കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കനം കുറച്ചിട്ടാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ beef കഴിക്കുന്ന സമയത്ത് കടിക്കുമ്പോൾ ഒരു രസമാണ്. അതുപോലെ തന്നെ തൊലിയോട് കൂടിയുള്ള വെളുത്തുള്ളിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ തുടങ്ങിയ സമയത്ത് നമ്മൾ കട്ടി കുറച്ച് നീളത്തിലരിഞ്ഞ് നമ്മൾ സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സവോള നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ സവോളയൊക്കെ അവിടെ കിടന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ സവോള ശരിക്കും പറഞ്ഞാൽ വേവല്ല ചെയ്യേണ്ടത്, നന്നായിട്ട് മൂത്ത് വരണം. അതുകൊണ്ടാണ് നമ്മൾ കട്ടി കുറച്ച് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ആ കൂടെ തന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അല്പം ഏറെ തന്നെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ beef ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഇതിന് നിരവധി ഗുണങ്ങളുണ്ട്. നമ്മളിത് മിതമായ അളവിൽ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പല പോഷകങ്ങളും ഇതിൽ നിന്ന് ലഭിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്ന സമയത്ത് നമ്മളിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമ്മൾ അല്പം ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണോളം നമ്മൾ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മളിതിനകത്ത് പച്ചമുളകിൻ്റെ എരിവും അതുപോലെ ഉണക്കമുളകിന് നല്ല എരിവുള്ള ഉണക്കമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ എരിവാണ് ഇതിനകത്തേക്ക് കൂടുതലായിട്ട് എരിവ് വരാൻ വേണ്ടി സഹായിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മുളക് പൊടി കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടി നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ പേശികളുടെ വളർച്ചയ്ക്കും തേയ്മാനം പരിഹരിക്കുന്നതിനും ഒക്കെ ആവശ്യമായ അമിനോ ആസിഡുകൾ ബീഫിൽ ധാരാളമുണ്ട് കേട്ടോ. കായിക താരങ്ങൾക്കും ജിമ്മിൽ പോകുന്നവർക്കൊക്കെ മികച്ചൊരു ആഹാരം തന്നെയാണ് ഈ beef. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫൊക്കെ നമ്മൾ ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന സവാളയുടെ കൂട്ടിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് നമ്മുടെ ഇതിനകത്ത് നിന്ന് വന്ന ഇതിൻ്റെ ചാറ് നമുക്ക് കുറച്ച് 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 ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി കുറച്ച് ഉപ്പ് കുറവുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇത്തിരി അധികം ആവുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ 2-3 പ്രാവശ്യം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സിങ്ക് അത്യാവശ്യമാണ് കേട്ടോ. അപ്പം ബീഫിലടങ്ങിയിരിക്കുന്ന സിങ്ക് മുറിവുകൾ വേഗത്തിൽ ഉണങ്ങാനും കോശങ്ങളുടെ വളർച്ചയ്ക്കും ഒക്കെ വളരെ നല്ലതാണ്. നമ്മൾ മൂടി വെച്ചൊന്ന് നമ്മളുടെ beef നമ്മുടെ ആ മസാല പിടിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വീണ്ടും നമ്മൾ തുറന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അടിപൊളി ഒരു ബീഫ് റോസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ്. കുരുമുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ കുരുമുളക് പൊടിയുടെ ആ ഫ്ലേവറും എല്ലാം കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് ചൂട് പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനൊക്കെ സഹായിക്കുന്ന അയണും ബീഫിൽ ധാരാളം ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് വേഗത്തിൽ ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് നമ്മുടെ വിളർച്ച പോലുള്ള ഇതൊക്കെ മാറിക്കിട്ടും കേട്ടോ. അത്രമാത്രം ഗുണങ്ങളാണ് നമ്മുടെ ബീഫിൽ. അപ്പം നമ്മുടെ ബീഫ് റോസ്റ്റൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.